ഹലോ, ധൃതി പിടിച്ചത് എങ്ങോട്ടായി പോകുന്നത്? ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് എൻ്റെ വീഡിയോ ഒന്ന് കയറി കാണടോ, എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യടോ. അപ്പം നിങ്ങളിന്ന് വിചാരിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച ഒരു ഡിഷാണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പച്ചമുളക് വെച്ച് നമ്മൾ ബജി ഉണ്ടാക്കാൻ പോവാണ്. സാധാരണ ബജി മുളക് വെച്ചിട്ട് ബജി നമ്മൾ എല്ലാവരും കഴിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഞാനൊരു വെറൈറ്റി, എന്നും എനിക്ക് വെറൈറ്റികളോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പച്ചമുളക് വെച്ച് ഞാനൊരു ബജി തയ്യാറാക്കാൻ പോവാണ്. പച്ചമുളക് എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല പിഞ്ച് പച്ചമുളക് വേണം എടുക്കാനായിട്ട്. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് മിക്കതും നല്ല പച്ചമുളകെന്ന് പറഞ്ഞ് അറിയുന്നത് മൂത്ത പച്ചമുളകെന്ന് പറഞ്ഞ് തരുന്നത് വല്ല പിഞ്ച് പച്ചമുളകും കാര്യങ്ങളൊക്കെ അല്ലേ. ആ പിഞ്ച് പച്ചമുളക് എടുക്കുക. എടുത്തിട്ട് അതിനകത്ത് അരി ഉണ്ടല്ലോ, അരി ഫുള്ളായിട്ട് നമ്മൾ കളയണം. ഇതേപോലെ വെള്ളത്തിനകത്തിട്ട് നമ്മൾ കൈ കൊണ്ട് വെച്ച് ഇങ്ങനെ നീക്കി നീക്കി കളയുമ്പോഴത്തേക്ക് അതിൻ്റെ അരികളെല്ലാം പോയി കിട്ടും. നെടുകെ കീറിയെടുക്കുക. ഇതേപോലെ വേണം കീറിയെടുക്കാനായിട്ട്. ഇനി ആ എടുത്ത കൈ കൊണ്ട് കണ്ണിൽ മുഖത്തൊന്നും വെച്ച് തേക്കരുത്. എങ്കിൽ പിന്നെ അടപടലം മൊത്തം നീറി എരിഞ്ഞ് അവിടെ ഇവിടെ കിടന്ന് ഓടാനേ സമയം കാണും. പിന്നെ അവസാനം എന്നെ കുറ്റം പറയാൻ വരരുത്. ഇനി നമുക്ക് ഈ ഒരു ബജി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ 5 ടീസ്പൂൺ മൈദപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. ഇത് നിങ്ങളുടെ കയ്യിൽ കടലമാവ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ കയ്യിൽ കടലമാവ് ഇല്ലായിരുന്നു, പിന്നെ ഗോതമ്പ് മാവിൽ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ 5 ടീസ്പൂൺ എടുത്തിടുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വേണമെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ ചിക്കൻ മസാല, അതൊരു ഒരു അര ടീസ്പൂൺ വീതം നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. വേണമെങ്കിൽ മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. ഇവിടെ എരി എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇത് വന്നോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ബാറ്ററിൻ്റെ പരുവം നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു രീതിയിൽ അത്യാവശ്യം നല്ല തിക്കിൽ വേണം നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. എന്നാലേ ഈ മുളകിനകത്ത് ഫുള്ളായിട്ട് അതിൻ്റെ അകത്തും പുറത്തുമായിട്ട് നല്ല രീതിയിൽ ആ മാവെല്ലാം കൂടെ ഒന്ന് പിടിച്ചു വരത്തുള്ളൂ. ഇങ്ങനെ മുക്കിയെടുത്തിട്ട് നമ്മളെന്താണ് വെളിച്ചെണ്ണയിലോ നിങ്ങൾ ഏത് എണ്ണയിലാണോ വറുത്ത് കോരാൻ ഉപയോഗിക്കുന്നത് ആ എണ്ണയിലിട്ട് വറുത്ത് കോരുക. അത്രയേ ഉള്ളൂ. നല്ലൊരു സൈസ് ഒരു മഞ്ഞ കളറ്, ഒരു ഗോൾഡൻ യെല്ലോ പോലത്തെ കളറാകുമ്പോഴത്തേക്ക് നമുക്കിത് വറുത്ത് കോരാവുന്നതാണ്. എന്നിട്ട് ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. എരി ഒട്ടും ഇഷ്ടമില്ലാത്തവർ മുളക് പൊടി ചേർക്കണ്ട കേട്ടോ. അപ്പം കുറച്ചും കൂടെ എരിയാവും, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വേണമെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. വെറൈറ്റി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇവിടെ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുട്ടികളാണ് കൂടുതലും കഴിച്ചത്. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ പച്ചമുളക് ബജി എങ്ങനെയുണ്ട്? നിങ്ങളിത് വിചാരിച്ചിട്ടുണ്ടോ ഈ ഒരു ഐഡിയ? പച്ചമുളക് വെച്ച് ബജി ഉണ്ടാക്കാൻ ഇപ്പം പഠിച്ചില്ലേ? അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ദേ ഇവള് കൊള്ളാമെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.